റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ നിങ്ങൾക്ക് മതമായി ഞാൻ തൃപ്തിപ്പെട്ടു തരികയും ചെയ്തിരിക്കുന്നു. അപ്പൊ അള്ളാഹു തൃപ്തിപ്പെട്ട നിയമത്തിന്റെ പൂർണ്ണതയായി അള്ളാഹു പഠിപ്പിച്ച പരിപൂർണ ദീൻ മുസ്ലിങ്ങൾക്ക് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിന് അള്ളാഹു നൽകി എന്നതിനേക്കാൾ വലിയ ഒരു നിയമത്തുമില്ല. ഈ നിയമത്ത് കിട്ടിയ നമ്മൾ, ഇത് അള്ളാഹുവിന്റെ മഹത്തായ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിനെ നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. അള്ളാഹു തൃപ്തിപ്പെട്ട് നൽകിയ ഇസ്ലാം ദീനിനെ നമ്മൾ വെറുക്കാൻ പാടില്ല. റദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെട്ടു അള്ളാഹു. അള്ളാഹു തൃപ്തിപ്പെട്ട ദീനിനെ നമ്മൾ വെറുത്താൽ അത് അള്ളാഹുവിനെ വെറുക്കലാണ്. അതുകൊണ്ട് ഇസ്ലാമിനെ അതിന്റെ ഒരു ആശയത്തെയും ഒരു സംഗതിയെയും വെറുപ്പോടെ നമ്മൾ സമീപിക്കാനോ അത്തരം വാക്കുകൾ പറയാനോ പ്രവർത്തിക്കാനോ പാടില്ല. അപ്പോൾ മാത്രമേ നമ്മൾ ശരിയായ മുസ്ലിങ്ങളായി മാറുകയുള്ളൂ. അപ്പൊ തൃപ്തിയോടുകൂടി ഇസ്ലാമിനെ അംഗീകരിക്കുകയും പ്രവർത്തിക്കുകയും അതിന് ദഅവത്ത് നടത്തുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ എന്ന കൽപ്പന പാലിക്കുവാൻ നമുക്ക് സാധിക്കുക.